ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം ആശ്വാസം നിറഞ്ഞ ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. 2024 വർഷം അവസാനിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിൽ 3200 രൂപ വീതം വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ മാസങ്ങളായി ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് ക്ഷേമ പെൻഷനെല്ലാം വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തുവരുന്നത്. ഡിസംബർ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കും. അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷൻ അർഹതയില്ലാത്ത ആളുകൾ അനർഹമായി കൈപ്പറ്റുന്നവർക്കെതിരെയുള്ള നടപടിക്രമങ്ങളും ഇന്നു മുതൽ സജീവമാകും. പെൻഷൻ അർഹതയില്ലാത്ത നിരവധി ആളുകൾ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്നുള്ള അറിയിപ്പിന് പിന്നാലെയാണ് സർക്കാരിൻ്റെ ഇത്തരം നീക്കങ്ങൾ വന്നിട്ടുള്ളത്. വീടുകളിലെത്തിയായിരിക്കും പരിശോധന നടത്തുക. നിലവിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും പുതുതായി പെൻഷന് അപേക്ഷിക്കുന്ന ആളുകൾക്കും സോഷ്യൽ ഓഡിറ്റ് ഉണ്ടായിരിക്കും. 2000 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടുകൾ, 4 ചക്രവാഹനം, എയർ കണ്ടീഷൻ ചെയ്ത വീടുകൾ, സർക്കാർ അതുപോലെ അർദ്ധ സർക്കാർ പെൻഷൻ കൈപ്പറ്റുന്ന വീടുകൾ, 1 ലക്ഷത്തിൽ കൂടുതൽ വരുമാനമുള്ള വീടുകൾ എന്നീ മാനദണ്ഡങ്ങളാണ് സർക്കാർ പരിശോധിക്കുക. ആരെങ്കിലും അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവരെ തദ്ദേശ വകുപ്പുകളിൽ മറ്റുള്ളവർക്ക് ചെന്ന് അവർക്കെതിരെയുള്ള പരാതികളും നൽകാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വിതരണം ചെയ്യുന്നു. വർഷത്തിൽ 6000 രൂപയാണ് കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഈ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, 19ാമത്തെ ഗഡു വിതരണത്തിനുള്ള കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഡിസംബറിൽ ആരംഭിച്ച് മാർച്ച് മാസത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഹായം നൽകുന്നത് ക്രിസ്മസ്, ന്യൂ ഇയർ എന്നിവയോടനുബന്ധിച്ചായിരിക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ തുക ലഭിക്കാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തുക ലഭിച്ച എല്ലാവർക്കും തന്നെ ഈ തുകയും എത്തിച്ചേരും. ഇതിനായി യാതൊരു ക്രമീകരണങ്ങളും കർഷകർ ചെയ്യേണ്ടതില്ല. ഈ KYC, land seeding, അതുപോലെ ആധാർ, ബാങ്ക് അക്കൗണ്ട് എന്നിവ സമർപ്പിച്ച ആളുകൾക്കാണ് തുക എത്തിച്ചേരുക. അതുകൊണ്ട് തുക മുടങ്ങിയവർ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. തുക മുടങ്ങിയവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മുമ്പ് മുടങ്ങിയ തുകയും നിങ്ങൾക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി തുക വർദ്ധിപ്പിക്കുമെന്നുള്ള പല രീതിയിലുള്ള അറിയിപ്പുകളും ഇപ്പോൾ വരുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ വിശദമായ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.